ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് കായ്ച്ചാറാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി, വഴുതനങ്ങ, മുരിങ്ങക്കായ്, കുമ്പളങ്ങ, ചേന, പച്ചമുളക് എല്ലാം മുറിച്ച് മുറിച്ച് ഇത്തിരി ഓവറായിപ്പോയി, ഒരു ചെമ്പായിട്ടോ, കുഴപ്പമില്ല. ഇനി മല്ലിയിലയും കറിവേപ്പിലയും അതിലിട്ട് കൊടുക്കാം. പിന്നെ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഷ്ണങ്ങളൊക്കെ വെന്ത ശേഷം ഇടാൻ പാടുള്ളൂ. പിന്നെ ഇതിലേക്ക് ആദ്യം വേണ്ടത് കടലപ്പരിപ്പും തുവരപ്പരിപ്പും എല്ലും കൊഴുപ്പും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പട്ടകറാമ്പ് പേസ്റ്റ് അത് അരച്ചത് എല്ലാം പാടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടത്. കായച്ചാറിലേക്ക് മെയിനായിട്ട് ഇതാണ് വേണ്ടത് കേട്ടോ. ആഹാ, അടിപൊളി മണം. ഹൈവാ, എല്ലും കൊഴുപ്പൊക്കെ നല്ലപോലെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം പാടെ ഒന്ന് താളിച്ച് വെക്കാം. കായച്ചാറ് വെക്കാൻ വലിയൊരു കുടുക്കെടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പിൽ തന്നെ വെക്കണം. അപ്പോൾ ചട്ടി ചൂടായി. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു ഇത്തിരി നല്ല ജീരകവും ഒരു നുള്ള് ഉലുവയും വേണം. ഒരു ഇത്തിരി നല്ല ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഉലുവ ഉലുവ ആഹാ, എന്തൊരു മണമാണ്. ഒരിത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലപോലെ ഇളക്കാം. അടിപൊളി മണം വരുന്നു. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ, കരിഞ്ഞു പോകുള്ളൂ ഇല്ലെങ്കിൽ. ഇനി അരിഞ്ഞു വെച്ച നമ്മുടെ കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ എടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മതി, കാരണം ആ എല്ലും കൊഴുപ്പും പരിപ്പും വേവിച്ചെടുത്തതിൽ ബാക്കിയിട്ടിട്ടുണ്ടല്ലോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മതി. ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി കേട്ടോ.
വലിയ സ്പൂൺ ആയിരിക്കണം കേട്ടോ. ഇനി ഉപ്പ് ഇവിടെ വാ, ഉപ്പ് ഇവിടെ തന്നെ ഉണ്ട്. എല്ലാം വലിച്ചിടണില്ല, എനിക്ക് വയ്യ. തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ, അപ്പോൾ ആവശ്യത്തിന് എടുത്തിട്ട് അവിടെ തന്നെ വെക്കാം. ഉപ്പ് ഒരു അഞ്ച് സ്പൂൺ ഇട്ടു കേട്ടോ, കാരണം വലിയൊരു ചെമ്പ് നിറയാണ് വെക്കാൻ പോകുന്നത്. അങ്ങനെ അതെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ എല്ലും കൊഴുപ്പും പരിപ്പും വേവിച്ചത് കേട്ടോ. അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് കൊട്ടിക്കൊടുക്കാം. അയ്യോ, ഇതെല്ലാം ഒന്ന് ചുഴറ്റിയെടുത്തിട്ട് ഈ വെള്ളം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അയ്യോ, ഇത് കൈ പോരാ, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. ഉവ്വ, നമുക്ക് ഒരുപാട് വെള്ളം പാടില്ല കേട്ടോ. ഇനി നമുക്ക് തേങ്ങ അരച്ച് കൂട്ടാണ്ടാവുമല്ലോ. സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി മൂടി വെക്കാം. കത്തുന്നില്ല. അയ്യോ, വേകുമ്പത്തിനും നമുക്ക് തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. ഒരു കുറച്ച് കറുവേപ്പില, രണ്ട് മൂന്ന് തുണ്ട് പട്ടയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര മതി കേട്ടോ പട്ട. ഇനി കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി വലിയ ജീരകം നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അത് വറവാകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിടാം. ഇത് കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ കായച്ചാറിൽ പുളി കേട്ടോ. മാങ്ങ ഇടുന്നുണ്ടല്ലോ, എന്നാലും കുഴപ്പമില്ല, ഇതിടാം. അപ്പോൾ ഇത് നല്ലപോലെ വറുത്തെടുക്കാം. കഷ്ണങ്ങൾ വേകാറായിട്ട് നമുക്കിതിലേക്ക് ഈ മാങ്ങ അരിഞ്ഞു വെച്ച് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങനെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ വറവായിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം.
ഇതുപോലെ അരച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. ഇത്തിരി തരി വേണം, നൈസ് പാടില്ല കേട്ടോ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് തുടങ്ങി. ഇനി ഈ പിഴിഞ്ഞ് വെച്ച പുളി ഒരു നുള്ളു ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഒരുപാട് ഒഴിക്കരുത്, മാങ്ങ ഇട്ട കാരണം കുറച്ച് മതി. ഇനി അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിക്കാം കേട്ടോ. തേങ്ങ ഒരുപാട് അരയാൻ പാടില്ല കേട്ടോ. പിന്നെ നമ്മുടെ കായച്ചാറ് റെഡിയായി. നമുക്കൊന്ന് താളിച്ചെടുക്കാം. കുറച്ച് ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും. നമ്മുടെ കായച്ചാറ് റെഡിയായിട്ടോ. നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കായച്ചാറ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വാവ്, സൂപ്പർ.